കച്ചവടക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. കച്ചവടത്തിലൊന്നും കൃത്രിമം കാണിക്കാൻ പാടില്ല. ഒരുപാട് ആളുകളുണ്ട് കച്ചവടം ചെയ്യുന്നു, പക്ഷേ അതിലൊന്നും അളവിലും തൂക്കത്തിലും സൂക്ഷ്മത പാലിച്ചിട്ടില്ല എങ്കിൽ വലിയ അപകടമാണ് നമ്മളെ കാത്ത് നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചിരുന്ന ഒരു വിഭാഗത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പൂർവിക സമുദായമായിരുന്ന മദിയൻ സമൂഹത്തിലേക്ക് പ്രവാചകൻ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുകയും അവരെ നന്മയുടെ പാന്താവിലേക്ക് ക്ഷണിക്കുകയും ഇലാഹി ചിന്തയിലേക്ക് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്തപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളും അതിൻ്റെ ഫലമായിട്ട് അവർക്ക് നേരിടേണ്ടി വന്ന അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റിയും വിശുദ്ധ ഖുർആനിൽ 2-3 സ്ഥലങ്ങളിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്തു ഷുഅറായിൽ 177 മുതലുള്ള ആയത്തുകൾ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം എന്ന് പറയുന്നത് വയുത്വഫിഫൂനൽ മിക്കിയാല വൽ മീസാൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകളായിരുന്നു. മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരിലേക്ക് പ്രവാചകനായി പോവുകയും അവരോട് പറയുകയും ചെയ്തു, ഇന്നി ലക്കും റസൂലുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനായൊരു റസൂലാണ്. ഫത്തഖുല്ലാഹ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടണം. വാതിയൂൻ, നിങ്ങൾ എന്നെ അനുസരിക്കുകയും ചെയ്യണം. വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്ർ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, ഇതിനൊന്നും ഞാൻ നിങ്ങളോട് പൈസ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് നന്മയാണ് പറഞ്ഞു തരുന്നത്, ഞാൻ നിങ്ങളോട് നന്മയാണ് ഉപദേശിക്കുന്നത്, അതിന് പ്രതിഫലമായിട്ട് ഞാൻ നിങ്ങളോടൊന്നും ആവശ്യപ്പെടുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്ന പ്രതിഫലം ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, എൻ്റെ റബ്ബാണ് എന്നെ ഡ്യൂട്ടി ഏൽപ്പിച്ചത്, എൻ്റെ റബ്ബ് തന്നെ എനിക്ക് എൻ്റെ പ്രതിഫലം നൽകും. അതുകൊണ്ട് ഔഫുൽ കൈല വലാ തകൂനു മിനൽ മുഖ്സിരീൻ, ഔഫുൽ കൈൽ, നിങ്ങൾ അളവിനെ പൂർത്തീകരിക്കണം. വലാ തകൂനു മിനൽ മുഖ്സിരീൻ, നിങ്ങളെ സമീപിക്കുന്ന ജനങ്ങളുടെ അളവിൽ നിങ്ങൾ കുറവ് വരുത്താൻ പാടില്ല. കച്ചവടം ചെയ്യുന്ന ആളുകൾ മരക്കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ നന്മ പറഞ്ഞു കൊടുക്കണം, ഉള്ള ഫോൾട്ടുകളൊക്കെ, മരത്തിൻ്റെ ഫോൾട്ടുകളൊക്കെ പറഞ്ഞു കൊടുക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻ അധ്യക്ഷനായിരുന്ന മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് ഉസ്താദ് മഹാനവറുകൾ കച്ചവടം ചെയ്ത ആളായിരുന്നു, മരക്കച്ചവടം. അവസാനം പൊളിഞ്ഞുപോയി. എന്തേ കാരണം? ഉള്ള കുറവുകൾ മുഴുവനും വാങ്ങാൻ വേണ്ടി വന്ന ആളുകളോട് പറഞ്ഞു കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ലാഭം ലഭിച്ചില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ലാഭമാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ 150 200 ചായപ്പൊടിക്ക് വന്നു കഴിഞ്ഞാൽ 150 ചായപ്പൊടി കൊടുക്കുക, അല്ലെങ്കിൽ 180 കൊടുക്കുക. ഇങ്ങനെയുള്ള കൃത്രിമം കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം. മദിയൻകാരോട് പറഞ്ഞത്, ഐക്കത്തുകാരോട് പറഞ്ഞത്, വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം, നിങ്ങൾ നല്ല ത്രാസ് കൊണ്ട് നിങ്ങൾ അളക്കണം. തുരുമ്പ് പിടിച്ച ത്രാസൊന്നും കൊണ്ട് തൂക്കാൻ പാടില്ല. നല്ല ത്രാസ് കൊണ്ട്, നല്ല രീതിയിൽ കറക്റ്റ് അളവ് കാണിക്കുന്ന തുലാസ് കൊണ്ട് നിങ്ങൾ അളക്കണം. വലാ തബ്ഖസുന്നാസ് അശ്യാഅഹും വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ. നിങ്ങൾക്ക് ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. വലാ തബ്ഖസുന്നാസ് അശ്യാഅഹും, അവരുടെ സാധനങ്ങൾ നിങ്ങൾ നശിപ്പിക്കരുത്, നഷ്ടപ്പെടുത്തരുത്. വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, നിങ്ങൾ നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുത്. ഇതൊക്കെ പറയേണ്ട താമസം അവർ പറഞ്ഞത് ഖാലു ഇന്നമ അൻത മിനൽ മുസഹരീൻ, നീ ഒരു മാരണം ചെയ്യുന്ന ആളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഫഹദ്ദദൂഹു, അവർ ഭീഷണിപ്പെടുത്തിയെന്ന് കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വലൗലാ റഹ്തുക ലർജംനാക, നിന്റെ കുടുംബമില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ നിന്നെ എറിഞ്ഞുകൊല്ലുമായിരുന്നു. ഇതൊക്കെ നമുക്കൊക്കെ വലിയ പാഠമാണ്. ഇന്ന് ചെറുപ്പക്കാരായ ആളുകളോടൊക്കെ നന്മ ഉപദേശിക്കുമ്പോൾ, പള്ളിയിൽ കയറുമ്പോൾ പാൻറ് മടക്കി വെക്കാൻ അല്ലെങ്കിൽ നെര്യാണിക്ക് മുകളിൽ പാൻസ് ധരിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ, ചെറുപ്പക്കാരൊക്കെ, കുമാരപ്രായക്കാരായ ടീനേജ് പ്രായക്കാരായ ചെറുപ്പക്കാരൊക്കെ നമ്മളെ തുറിച്ചൊരു നോട്ടമാ മുതിർന്ന ആളുകളെ, ഇവനാരാ പറഞ്ഞു തരാൻ എന്നുള്ള രീതിയിലേക്ക്. വുളൂ ചെയ്യുമ്പോൾ മുട്ടോളം മോനെ കൈ ഉയർത്തി കഴുകണമെന്ന് പറയുമ്പോൾ കുട്ടികൾ നമ്മൾ മറ്റൊരു തരത്തിലുള്ള ഒരു നോട്ടമാണ് നോക്കുന്നത്. അതിനൊന്നും ശങ്കിക്കേണ്ട ആവശ്യമില്ല, അതിനൊന്നും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ള പ്രവാചകന്മാർ നന്മ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ നേരിടേണ്ടി വന്ന ഭീഷണികൾ, ഫഹദ്ദദൂഹു, അവർ ഭീഷണിപ്പെടുത്തിയെന്നാണ്. എന്നിട്ട് വഖാലു വലൗലാ റഹ്തുക ലർജംനാക, നിന്റെ കുടുംബമില്ലായിരുന്നെങ്കിൽ നിന്നെ ഞങ്ങൾ എറിഞ്ഞുകൊല്ലുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളും ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും ദീനിനു വേണ്ടി. നന്മ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് വോയിസാണ് നമുക്ക് നേരിടേണ്ടി വരിക. അംറുൻ ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ. പക്ഷെ നമ്മൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. തിന്മ കണ്ടു കഴിഞ്ഞാൽ അവരോട് കൽപ്പിച്ചു കൊടുക്കണം, നന്മ ഉപദേശിച്ചു കൊടുക്കണം. നമ്മുടെ മക്കളോട്, നമ്മുടെ കൂട്ടുകാരോട് നമ്മളിതൊക്കെ ചെയ്യേണ്ടതാണ്. വമാ അൻത ഇല്ലാ ബശറുൻ മിസ്ലുനാ വഇന്ന ളുന്നുക ലമിനൽ കാദിബീൻ. നീ ഞങ്ങളെപ്പോലെയുള്ള സാധാരണ മനുഷ്യരാണ്, നിന്നെ ഞങ്ങൾ, നീ കളവ് പറയുന്ന കള്ളനായിട്ടാണ് ഞങ്ങൾ നിന്നെ കാണുന്നത് എന്ന് ഐക്കത്തുകാർ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഫഅസ്ഖിത് അലൈനാ കിസഫൻ മിനസ് സമാ ഇൻ കുൻത മിനസ് സ്വാദിഖീൻ. നീ പറയുന്നത് സത്യമാണെങ്കിൽ ഫഅസ്ഖിത് അലൈനാ കിസഫൻ മിനസ് സമാ, ആകാശത്ത് നിന്നുള്ള ഒരു പീസ്, ഒരു കഷ്ണം നമ്മുടെ നേർക്ക് നീ വീഴ്ത്തിത്താ. അദാബ് നേരിട്ട് വാങ്ങുക. എത്രമാത്രം വിഡ്ഢിത്തരമാണ് അവരൊക്കെ ചെയ്തത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ശിക്ഷ ചോദിച്ചു വാങ്ങുക, നേരിട്ട് ചോദിക്കുകയാണ്. ആകാശത്ത് നിന്ന് ഒരു കഷ്ണം നമ്മുടെ നേർക്ക് നീ വീഴ്ത്തിത്താ. എന്നിട്ടോ അവസാനം എന്ത് തന്നെ സംഭവിച്ചു? ഫകദ്ദബൂഹു ഫഅഖദഹും അദാബു യൗമിൻ ളുല്ല ഇന്നഹു കാന അദാബ യൗമിൻ അദീം. സൂറത്ത് ശുഅറാ 189-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുന്നു, ഐക്കത്തുകാർ അല്ലാഹു നശിപ്പിച്ചു. ഫകദ്ദബൂഹു, അവർ ശുഐബ് നബിയെ കളവാക്കി. ഫഅഖദഹും അദാബു യൗമിൻ ളുല്ല, നിഴലിന്റെ അപകടം, നിഴലിന്റെ ശിക്ഷ അവരെ പിടികൂടി. എങ്ങനെയായിരുന്നു സംഭവിച്ചത്? അവരുടെ നാശം എങ്ങനെയായിരുന്നു? ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നന്മ ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ ഭീഷണിപ്പെടുത്തുകയും അവരെ അനുസരിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ പ്രവാചകനെ ഭീഷണിപ്പെടുത്തിയത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമായില്ല. അവരെ ചൂട് കൊണ്ട് പരീക്ഷിച്ചു എന്ന്, ചൂട് കൊണ്ട് പരീക്ഷിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലും വല്ലാത്ത ചൂടുകൾ അനുഭവിക്കുകയാണ്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറും മരങ്ങൾ വെട്ടിമാറ്റിയത് കൊണ്ടോ പുഴകൾ നശിപ്പിച്ചത് കൊണ്ടോ ഒന്നും മാത്രമല്ല, അദാബുകൾ, നമ്മുടെ തിന്മകൾ, സയ്യാത്തുകൾ, മോശമായ കാര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അന്തരീക്ഷത്തിലെ ചൂടിനെയും അള്ളാഹു ഉയർത്തുകയാണ്. ചൂടിനെ അള്ളാഹു ഡിഗ്രികൾ കൂട്ടുകയാണ്. അങ്ങനെ അവർക്ക് ഒരുപാട് ചൂട് നൽകി പരീക്ഷിച്ചു എന്നാണ് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു. ശക്തമായ ചൂട്, 7 ദിവസം തുടർച്ചയായി ശക്തമായ ചൂട് നൽകിയത്രേ. ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ വീടിൻ്റെ ഉള്ളിൽ കയറി സമാധാനം ലഭിക്കാൻ വേണ്ടി. പക്ഷേ വീടിൻ്റെ ഉള്ളിലും ചൂട് സഹിക്കാൻ വയ്യാതെ അവസാനം അള്ളാഹു ഒരു നിഴൽ അവർക്ക് ഇട്ടുകൊടുത്തു എന്ന്. ആ നിഴലിൻ്റെ താഴ്ഭാഗത്ത് കൂടി ആ നാട്ടുകാരെ ഒരുമിച്ച് കൂടിയപ്പോ ഫഅഖദഹും അദാബു യൗമിൻ ളുല്ല, അവർക്ക് നേരെ അള്ളാഹു ഭൂകമ്പം ഇറക്കിയെന്ന്. ഒരു ഭൂകമ്പം ഇറക്കി ഐക്കത്തുകാരെ അള്ളാഹു നശിപ്പിച്ചു എന്ന്. എന്തേ അവർ ചെയ്തിരുന്ന കുഴപ്പം? അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവരായിരുന്നു. വൈതഫിഫൂനൽ മിക്യാല വൽ മീസാൻ, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവരായിരുന്നു. അതുകൊണ്ട് നമ്മളും സൂക്ഷിക്കേണ്ടതുണ്ട്. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് നിഴലിൻ്റെ അപകടം, നിഴലിൻ്റെ ശിക്ഷ അവരെ പിടികൂടിയെന്ന് പറഞ്ഞത്. അദാബ് യൗമിൻ ളുല്ല. എന്നിട്ട് അള്ളാഹു തന്നെ പറയുന്നു, ഇന്നഹു കാന അദാബ യൗമിൻ അദീം. ഇതൊക്കെ വളരെ വലിയ രീതിയിലുള്ള അദാബായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂമികുലുക്കം തുടങ്ങിയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മനുഷ്യന്റെ കുഴപ്പം കൊണ്ടാണ്. ളഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. ജനങ്ങളുടെ കുഴപ്പം കൊണ്ടാണ് കരയിലും കടലിലും ഫിത്നകൾ ഫസാദുകൾ വെളിവാകുന്നത്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിൽ ഒരു വട്ടം ഭൂകമ്പമുണ്ടായപ്പോഴാണ്, ഭൂമികുലുക്കം സംഭവിച്ചപ്പോഴാണ് മെമ്പറിൽ കയറി പറഞ്ഞത്, ഇനിയെങ്ങാനും ഈ നാട്ടിൽ ഭൂമികുലുക്കം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഈ നാട് വിട്ടുപോവുകയാണ്. പറയുവാനുണ്ടായ കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്ന മദീനയിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു വിട്ടുപോകുമെന്ന് പറഞ്ഞത് ഈ നാട്ടിൽ ഏതോ കുഴപ്പക്കാരുണ്ട്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പണി ചെയ്യുന്ന ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഭൂമികുലുക്കം ഇവിടെ സംഭവിച്ചത്, അതുകൊണ്ട് ഇനിയുണ്ടാവുകയാണെങ്കിൽ ഞാൻ പോകും എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം. അളവിലും തൂക്കത്തിലൊക്കെ നമ്മൾ വളരെയധികം